വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റിലേക്കാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പോകുന്നത്. ഇന്ത്യയും ഗ്രീസും തമ്മിലുള്ള ബന്ധം അടുത്ത കാലത്തായി ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച നിലയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇന്ത്യൻ പ്രധാനമന്ത്രിയും ഗ്രീസ് പ്രധാനമന്ത്രിയും തമ്മിലുള്ള കൂടിക്കാഴ്ചയൊക്കെ ഇതിന്റെ ഭാഗമായിട്ട് നാം കാണേണ്ടതുണ്ട്. ഐക്യരാഷ്ട്ര രക്ഷാസമിതിയിലുള്ള ഇന്ത്യയുടെ സ്ഥിരാംഗത്വത്തിനായിട്ടുള്ള താല്പര്യം, അതുപോലെ തന്നെ ഭീകരവാദത്തിനെതിരായിട്ട് ഇന്ത്യ ഉയർത്തുന്ന വാദങ്ങൾ, അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഒരു വലിയ ശക്തിയാണെന്ന നിലയ്ക്ക് ഇന്ത്യക്ക് അംഗീകാരം നൽകുക തുടങ്ങി വിവിധ രംഗങ്ങളിൽ ഗ്രീസ് ഇന്ത്യക്ക് പിന്തുണയുമായിട്ട് എപ്പോഴുമുണ്ട്. ഇപ്പോൾ വളരെ പ്രധാനമായി പുറത്തുവരുന്ന ഒരു വാർത്ത, ഇന്ത്യയുടെ അത്യാധുനികമായ ബ്രഹ്മോസ് മിസൈലുകൾ ഗ്രീസ് ഇന്ത്യയിൽ നിന്ന് വാങ്ങാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് എന്നൊരു വാർത്ത പുറത്തു വരുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ ഇത്തരമൊരു വിഷയം ചർച്ചയായോ എന്ന കാര്യത്തിൽ നമുക്ക് ഉറപ്പില്ല. ഗ്രീസ് പ്രധാനമന്ത്രി ഇന്ത്യ സന്ദർശിക്കുകയും മോദിയുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിരുന്നു. നേരത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയും ഗ്രീസിലേക്ക് പോവുകയും പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവരുമായിട്ട് കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വളരെ ശക്തമായ നിലയിൽ നിന്ന് മാറിയിട്ടുണ്ട്. വളരെ പുരാതനമായ രണ്ട് സംസ്കാരങ്ങൾ എന്ന നിലയിലും വളരെ പണ്ട് മുതൽ തന്നെ വ്യാപാര ബന്ധങ്ങൾ ഉണ്ടായിരുന്ന രണ്ട് ഭൂപ്രദേശങ്ങൾ എന്ന നിലയിലും ഇന്ത്യയും ഗ്രീക്കും തമ്മിലുള്ള ബന്ധത്തിന് ചരിത്രപരമായ തന്നെ പ്രാധാന്യമുണ്ട്. ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ചതും വേഗതയേറിയതുമായിട്ടുള്ള ഒരു ക്രൂയിസ് മിസൈലാണ് ഇന്ത്യയുടെ ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ. സാധാരണ ക്രൂയിസ് മിസൈൽ അല്ല ഇത്, ഇതൊരു സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലാണ്. നിലവിൽ ഇന്ത്യ ഫിലിപ്പൈൻസിനാണ് ഈ മിസൈൽ നൽകാനുള്ള കരാർ ഒപ്പിട്ടിട്ടുള്ളത്. ഇന്ത്യയിൽ നിന്ന് ഈ മിസൈൽ വാങ്ങുവാനായിട്ട് ഗ്രീസിന് താല്പര്യമുണ്ട് എന്ന് ഗ്രീക്ക് മീഡിയ തന്നെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അതിന്റെ കാരണം തുർക്കിയുടെ കൈവശമുള്ള S-400-ന് ബദലായിട്ട് ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈലുകൾ വാങ്ങി ശക്തി വർദ്ധിപ്പിക്കാൻ ഗ്രീസിന് താല്പര്യമുണ്ട് എന്നതാണ്. 1983-ന് ശേഷം ആദ്യമായിട്ടാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഗ്രീസിലേക്ക് സന്ദർശനം നടത്തുന്നത്. 2023-ൽ നരേന്ദ്രമോദിയാണ് ആ ഒരു സന്ദർശനം നടത്തിയത്. 1983-ല് ഇന്ദിരാഗാന്ധിയാണ് മോദിക്ക് മുമ്പ് അവസാനമായി ഗ്രീസിലേക്ക് എത്തിയ ഇന്ത്യൻ പ്രധാനമന്ത്രി. അപ്പോൾ അതുകൊണ്ട് തന്നെ മോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ഗ്രീസുമായിട്ടുള്ള ബന്ധം അതിശക്തമാക്കി മാറ്റാനുള്ള തീരുമാനങ്ങൾ കൈക്കൊണ്ടിരുന്നു. ഈ 2024-ലാണ് ഗ്രീസിന്റെ പ്രൈം മിനിസ്റ്ററും ഇന്ത്യയിലേക്ക് വരുന്നത്. അപ്പൊ ഇപ്പോ അത്തരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട് എന്നുള്ള സൂചനയാണ് യൂറേഷ്യൻ ടൈംസ് അടക്കമുള്ള മാധ്യമ റിപ്പോർട്ടുകൾ നൽകുന്നത്. ഇന്ത്യയുടെ കയ്യിൽ നിന്ന് ബ്രഹ്മോസ് ആന്റി ഷിപ്പ് മിസൈലുകൾ വാങ്ങാനാണ് ഗ്രീസിന് താല്പര്യമുള്ളത്. അത്തരത്തിലുള്ള ചർച്ചകളാണ് പുരോഗമിക്കുന്നത്. നമുക്കറിയാം, ഇന്ത്യയെ പോലെ തന്നെ തുർക്കിയും റഷ്യയിൽ നിന്ന് ഈ S-400 എന്ന് പറയുന്ന വ്യോമ പ്രതിരോധ സംവിധാനം വാങ്ങിയിട്ടുണ്ട്. ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച വ്യോമ പ്രതിരോധ സംവിധാനങ്ങളിൽ ഒന്നാണിത്. പക്ഷേ ഈ S-400-ന് ഇന്ത്യയും റഷ്യയും സംയുക്തമായി നിർമ്മിച്ച ബ്രഹ്മോസ് മിസൈലുകളെ തകർക്കാനുള്ള ശേഷിയുണ്ടോ? അതിനെ ഡിഫെൻഡ് ചെയ്യാനുള്ള ശേഷിയുണ്ടോ? എല്ലാ സാഹചര്യങ്ങളും ഒത്തുവരികയാണെങ്കിൽ വളരെ അപൂർവങ്ങളിൽ അപൂർവമായി മാത്രമേ S-400-ന് ഈ ഒരു ദൗത്യം വിജയിപ്പിക്കാനായിട്ട് സാധിക്കൂ. അതായത് പ്യുവർ ലക്ക് ഉണ്ടെങ്കിൽ മാത്രമേ ബ്രഹ്മോസ് മിസൈലുകളെ തകർക്കാനായിട്ട് കഴിയൂ എന്നർത്ഥം. ബ്രഹ്മോസ് സാധാരണ ക്രൂയിസ് മിസൈൽ അല്ല, ഇതൊരു സൂപ്പർ സോണിക് ക്രൂയിസ് മിസൈലാണ്. S-400 എന്ന് പറയുന്നത് എല്ലാത്തരം ഏരിയൽ ത്രെട്ടുകളെയും തകർക്കാൻ ശേഷിയുള്ള ഒരു ഡിഫൻസ് സിസ്റ്റമാണ് എന്നാണ് പറയപ്പെടുന്നത്. അതിനകത്ത് ഡ്രോണുകൾ, വിമാനങ്ങൾ, ക്രൂയിസ് മിസൈലുകളൊക്കെ ഉൾപ്പെടുന്നുണ്ട്. പക്ഷേ സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകളെ തകർക്കാൻ കഴിയുമോ എന്നത് ഒരു ചോദ്യചിഹ്നമാണ്. ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളെയും ഇവയ്ക്ക് തകർക്കാനായിട്ട് കഴിയുമോ എന്നതിൽ സംശയമുണ്ട്. ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈൽ എന്ന് പറയുന്നത് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലാണ്. ഇന്ത്യയും റഷ്യയും ചേർന്ന് സംയുക്തമായി തന്നെയാണ് ഇത് വികസിപ്പിച്ചെടുത്തിട്ടുള്ളത്. എന്തുകൊണ്ടാണ് S-400-ന് ബ്രഹ്മോസ് മിസൈലുകളെ തടയാൻ പ്രയാസമുള്ളത്? ബ്രഹ്മോസ് എന്ന് പറയുന്നത് അത്യാധുനികമായിട്ടുള്ള ഒരു മിസൈൽ സിസ്റ്റമാണ്. ഇതിന് സ്വന്തമായിട്ട് പലതരത്തിലുള്ള തീരുമാനങ്ങളും എടുക്കാനുള്ള ക്യാപ്പബിലിറ്റി ഉണ്ട്. ഉദാഹരണത്തിന് ഏതെങ്കിലും തരത്തിലുള്ള ആന്റി മിസൈലിന്റെ ഒരു ത്രെട്ട് ഇതിന് ഡിറ്റക്ട് ചെയ്യുവാനും അതനുസരിച്ച് ദിശ മാറ്റാനും അടക്കമുള്ള ശേഷി ബ്രഹ്മോസ് മിസൈലിന് ഉണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. ഉദാഹരണത്തിന് S-400-ന്റെ റഡാർ സംവിധാനത്തിൽ ബ്രഹ്മോസ് മിസൈൽ പെട്ടു എന്ന് തന്നെ കരുതാം. അതിനെ തകർക്കാനായിട്ട് ആന്റി മിസൈൽ ഇത് തൊടുത്തു വിടുകയാണ്. ഈ വരുന്ന മിസൈലിനെ ഡിറ്റക്ട് ചെയ്യാൻ ബ്രഹ്മോസ് മിസൈലിന് സാധിക്കുകയും അതിന്റെ ദിശ മാറ്റിയിട്ട് ആ ഒരു ആക്രമണത്തെ പ്രതിരോധിക്കാൻ സാധിക്കുകയും ചെയ്യുമെന്നാണ് കരുതപ്പെടുന്നത്. അത്തരത്തിലുള്ള അത്യാധുനികമായ രീതിയിലാണ് ബ്രഹ്മോസ് മിസൈലുകൾ നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന്റെ വേഗതയും അൺബിലീവബിൾ ആയിട്ടുള്ള വേഗതയാണ്. ശബ്ദത്തേക്കാൾ ഏകദേശം 2.9 മടങ്ങ് വേഗത്തിലാണ് ഈ മിസൈലുകൾ സഞ്ചരിക്കുന്നത്. അതിനെ കണ്ടെത്തി തകർക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസമേറിയ ഒരു കാര്യം തന്നെയാണ്. വളരെയധികം ഇന്റലിജന്റ് ആയിട്ടുള്ള ഒരു മിസൈലാണ് ബ്രഹ്മോസ് മിസൈൽ. അതുകൊണ്ട് തന്നെ അതിനെ ടാർഗറ്റ് ചെയ്യാനും തകർക്കാനും ഒക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അത് S-400-ന് പോലും ബുദ്ധിമുട്ടാണ്. ചൈനയുടെ ഭീഷണിയെ മറികടക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഫിലിപ്പൈൻസ് ഇന്ത്യയിൽ നിന്ന് ബ്രഹ്മോസ് മിസൈലുകൾ വാങ്ങുന്നത്. ഇത് ചൈനയ്ക്ക് വലിയ ഭീതിയും ആശങ്കയും ഉണ്ടാക്കിയിട്ടുമുണ്ട്. പലപ്പോഴായി അവർ തന്നെ അത് തുറന്ന് സമ്മതിക്കുന്നുമുണ്ട്. ഇപ്പോഴിതാ മറ്റൊരു രാജ്യം, അതായത് തുർക്കിയുടെ ഭീഷണി നേരിടുന്ന ഒരു രാജ്യമാണ് ഗ്രീസ്. ഗ്രീസ് ഇന്ത്യയിൽ നിന്ന് ബ്രഹ്മോസ് മിസൈലുകൾ വാങ്ങാനുള്ള ഒരു തീരുമാനം കൈക്കൊള്ളുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അത്തരമൊരു ചർച്ച ഇന്ത്യയുമായി നടത്തുകയും ചെയ്യുന്നുണ്ട്. S-400 വാങ്ങിക്കൊണ്ട് ഗ്രീസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ മേൽ ആധിപത്യം ഉറപ്പിക്കാൻ ശ്രമിക്കുന്ന തുർക്കി, അവരുടെ മേലൊരു മേൽക്കൈ ഇന്ന് തുർക്കിക്കുണ്ട്. ആ തുർക്കിയെ പ്രതിരോധിക്കാൻ എല്ലാ വഴികളും ഗ്രീസ് തേടുകയാണ്. അക്കൂട്ടത്തിൽ ഇന്ത്യയുടെ സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകൾ സ്വന്തമാക്കാനാണ് അവരിപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് സാധ്യമാകുമോ എന്നൊക്കെ നമുക്ക് വൈകാതെ അറിയാൻ സാധിക്കും. കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. തൽക്കാലം ബൈ.